ഹലോ ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായിരുന്നു നമ്മുടെ കൃഷ്ണകുമാറിന്റെ ഫാമിലി ആയിരുന്നു ചർച്ചാ വിഷയം ഫുള്ള്. നമുക്കറിയാം, ദിയ കൃഷ്ണയുടെ ഒരു ഓൺലൈൻ ജ്വല്ലറി ഷോപ്പിൽ നിന്ന് സാധനം വാങ്ങിയ കസ്റ്റമേഴ്സിനെ കുറിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ നമ്മുടെ സിന്ധു കൃഷ്ണ, അതായത് കൃഷ്ണകുമാറിന്റെ വൈഫായിട്ടുള്ള സിന്ധു കൃഷ്ണ വന്നിട്ട് നമ്മുടെ യൂട്യൂബ് യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന, അതിൽ പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെല്ലാം അടച്ചങ്ങോട്ട് ആക്ഷേപിച്ച് എല്ലാം ഒരു വേലയും കൂലിയില്ലാതിരിക്കുന്നതുങ്ങളാണ്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അടച്ചാക്ഷേപിച്ചിരുന്നു. അപ്പൊ ഇതിനെതിരെയൊക്കെ ആയിട്ട് നമ്മൾ മിക്ക യൂട്യൂബേഴ്സും ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ റിയാക്ട് ചെയ്തിരുന്നു. അപ്പൊ എന്തായാലും അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു റിയാക്ഷൻ വീഡിയോ ഉണ്ട് കേട്ടോ. കാരണം ഒരു സ്വാമിജിയാണ് കേട്ടോ, പുള്ളിക്കാരൻ ഒരു യൂട്യൂബ് ചാനൽ ഉള്ളതാണ്, പുള്ളിയും ചെയ്യുന്നത് റിയാക്ഷൻ വീഡിയോസ് ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ പുള്ളി ഓൾറെഡി ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ അവരാക്ഷേപിച്ചത് പുള്ളിക്കാരനെ ഉൾപ്പെടെയാണെന്നാണ് പുള്ളിയും പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സിന്ധു കൃഷ്ണയ്ക്കും കുടുംബത്തിനും നല്ല വയറ് നിറച്ച് കിട്ടില്ല മറുപടി പുള്ളിക്കാരൻ കൊടുക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ പുള്ളി പറയുന്നതിൽ കുറച്ചൊക്കെ ഒരു കുറച്ച് മോശപ്പെട്ട രീതിയിലൊക്കെയാണ് പറയുന്നതെങ്കിൽ പോലും കുഴപ്പമില്ല. കാരണം അവർക്കത് അർഹതപ്പെട്ടതായിരുന്നു. കാരണം വേറൊന്നുമല്ല, അവര് വലിയ ആൾക്കാരാണ്. അതായത് സിന്ധു കൃഷ്ണ മക്കള് കൃഷ്ണകുമാർ, അവര് വലിയ ആൾക്കാരാണ്, അവർ വലിയ സെലിബ്രിറ്റീസ് ആണ്, അല്ലെങ്കിൽ നാലാളറിയുന്ന ആൾക്കാരാണ്. നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെല്ലാം ഒരു പണിയും പണിയും വേലയും കൂലിയും ഒന്നും ഇല്ലാതിരിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചു. അപ്പൊ എന്തായാലും ഇവർക്കിട്ട് നമ്മുടെ സ്വാമിജി കൊടുക്കുന്ന മറുപടി അത് നമുക്ക് കണ്ടിട്ട് വരാം. അതൊന്നൊന്നര ഒരു മറുപടിയാണ് കേട്ടോ, അതൊന്ന് കണ്ടിട്ട് വരാം. ആ ഒരു സ്വാമിജിയുടെ ചാനലിന്റെ പേരെന്ന് പറയുന്നത് ബ്രഹ്മ ഭൂമർ എന്നാണ് ചാനലിന്റെ പേര് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ആ സ്വാമിജി പറയുന്ന ഒന്ന് കേൾക്കാം.
ഇങ്ങനെ കയറി തൂറാനും മുള്ളാനും പടിയൊപ്പിക്കാനും ഉള്ളൊരു പുതു കക്കൂസ് തിരുവനന്തപുരത്ത് എവിടെയോ ഉണ്ടെന്ന് കേട്ടു. ഒരു കുടുംബമാണത്, ഒരു കുടുംബമാണത്. കുടുംബത്തെ പറയാൻ പറ്റുമോ എന്ന് അറിയില്ല. തറവാട് എന്ന് പറയാൻ പറ്റുമോ? കുറുമ്പാടെന്ന് പറയാം അല്ലേ? ഈ അറുവാണിച്ചുകൾ തുനിഞ്ഞു കഴിഞ്ഞാൽ നിർവാണമില്ലാത്തൊരു ചൊല്ലുണ്ട്. അത് ഓർത്തുപോയി ഈ കുടുംബത്തെ കുറിച്ച് ഓർത്തപ്പോ, അതാണ് ഓർത്തു പോയത്.
അപ്പൊ എന്തായാലും നമ്മുടെ സ്വാമിജി കുറച്ചൊക്കെ ഒന്ന് എന്താ പറയാ, നല്ല കട്ടിയിലുള്ള വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കാണാൻ താല്പര്യമില്ലാത്തവർ കാണരുത് കേട്ടോ. കാരണം ചില ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. കാരണം അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ കേൾക്കുമ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അങ്ങനെയുള്ളവർ ഓൾറെഡി ഞാൻ ആദ്യം തന്നെ പറയാം, അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണണമെന്നില്ല കേട്ടോ. അപ്പൊ എന്തായാലും അദ്ദേഹം പറയുന്ന വാക്കുകൾ നമുക്ക് ബാക്കി കേൾക്കാം.
നാല് പെണ്ണുങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാനായിട്ട് അത് വിളിക്കുന്നില്ല. പക്ഷെ പ്രായപൂർത്തിയായിട്ടുള്ള പെണ്ണുങ്ങളാ, അതവര് തെളിയിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. നല്ല മേക്കൊഴുപ്പുള്ളവരാ. അമ്മ അതുപോലെ തന്നെയാണ്. ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിലേറെ സംസാരിക്കാൻ കഴിയില്ല. എന്നാലും നിങ്ങൾ പറഞ്ഞ ചില ചെറ്റവർത്താനുണ്ടല്ലോ, നിങ്ങൾക്കതേ കഴിയുള്ളൂ.
കറക്റ്റ് ആണ് സ്വാമിജി പറയുന്നത്.
ഈ സിന്ധു കൃഷ്ണയുടെ ജാതി, സിന്ധു കൃഷ്ണ ജാ ജാതിയാരുടെ തൂത്താൻ പോലെന്ന് പറയുമല്ലോ. ഇതൊക്കെ ലോകർക്ക് അറിയാം, ആരും വിളിച്ചു പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
എവിടെന്നാണ് അതിന്റെ തുടക്കവും കാര്യങ്ങളും ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്.
ഏതായാലും നിങ്ങൾ പറഞ്ഞല്ലോ യൂട്യൂബേഴ്സ് മുഴുവൻ തെറ്റിപ്പിള്ളേരാണ്, ജോലിയും കോലും ഇല്ലാതെ തെക്ക് വടക്ക് നടക്കുന്ന എന്ന് പറഞ്ഞല്ലോ.
അതെ
അതിനനുബന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതായാലും ഒരു കാര്യം നിങ്ങൾ അറിയണം, എല്ലാ ജോലികളും ഏത് ജോലിയാണെങ്കിലും ഏത് കൊമ്പത്തിരിക്കുന്ന ആളാണെങ്കിലും ആഹാര സമ്പാദനമാണ് അവസാനത്തെ ലക്ഷ്യം, ആദ്യത്തെ ലക്ഷ്യവും.
അതെ അതെ അതെ
അത് കഴിഞ്ഞ പിന്നെ വസ്ത്രം, അത് കഴിഞ്ഞാൽ കൂട്, ഒരു കൂര. ഈ കാര്യത്തിന് വേണ്ടിയിട്ട് സമൂഹ മര്യാദകളനുസരിച്ച് ആര് മുന്നേറുന്നുവോ അവര് നല്ലവരാ, അവര് മാന്യന്മാരാ.
കറക്റ്റ് ആണ് കേട്ടോ പറയുന്നതൊക്കെ.
That means ആരുടെയും മെക്കറ്റ് കയറാതിരുന്നാൽ മതി, അത്രമാത്രം. അയാൾ ചെയ്യുന്ന ജോലി ഇയാൾക്ക് ചെയ്യാൻ പറ്റില്ല, ഇയാൾ ചെയ്യുന്ന ജോലി അയാൾക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു I A S ഓഫീസർക്ക് ഒരു വട്ടി മത്തി എടുത്തു കൊടുക്കുക കാലത്ത് ഒരു ചലഞ്ച്, വിൽക്കാൻ പറയാ, തിരിച്ചു വരും അയാൾ വൈകുന്നേരം ആറു മണിയാകുമ്പോ ആ വട്ടിയിൽ കുറച്ച് മീൻ കുറഞ്ഞിട്ടുണ്ടാവും. അത് ആരും വാങ്ങിച്ചതല്ല, വഴിയിലുള്ള ഈ മീൻകാരെ കാത്തിരിക്കുന്ന പൂച്ചകള് അവർ ചാടി കയറി എടുത്തുകൊണ്ട് പോയതായിരിക്കും. I S ഓഫീസറാണ്, ജില്ലാ കളക്ടറാണ്, പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കർമ്മമണ്ഡലമുണ്ട്.
അതെ,
ആ കർമ്മമണ്ഡലത്തിൽ നിലകൊള്ളുമ്പോൾ അദ്ദേഹം ശോഭയുള്ളവനായി മാറും. മത്തി വിൽക്കാനും വേണം ടാക്ടിക്സ്, തന്ത്രം.
കറക്റ്റ്,
അപ്പൊ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള തന്ത്രങ്ങൾ. വെറുതെ കയറിയിട്ട് ഒരാൾക്ക് യൂട്യൂബർ ആവാൻ പറ്റില്ല.
ഒരിക്കലും പറ്റത്തില്ല.
അതിന് ചുറ്റുപാടുകളെ നിരീക്ഷിക്കണം, വീക്ഷിക്കണം, തന്റേതായിട്ടുള്ള നിലപാടുകൾ കൂട്ടിച്ചേർക്കണം, അതിന് തലയ്ക്കകത്ത് വെളിവ് വേണം, അത് മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യണം.
അതെ,
എന്നാലാണ് ഒരു യൂട്യൂബറായിട്ട് മാറുള്ളൂ, വെറുതെ ആരുമായിട്ട് മാറില്ല. നിങ്ങളെപ്പോലെ എല്ലാ പിടക്കോഴി കോഴി മക്കളും തുണി അഴിച്ചിട്ടിട്ട് അതൊക്കെയാണല്ലോ കാണിക്കുന്നത്. എല്ലാവരും അകൃത്ത തരങ്ങളാണല്ലോ കാണിക്കുന്നത്, എല്ലാവരുടെ കുറുമ്പാട്ട് തരങ്ങളാണല്ലോ കാണിക്കുന്നത്, തറവാടിത്തരല്ലോ കാണിക്കുന്നത്, കുറുമ്പാടിത്തരല്ലേ കാണിക്കുന്നത്. അത് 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 എല്ലാ മേഖലകളിലും അഴിച്ചിട്ടാടുന്ന പരിപാടി. നേരിട്ട് അന്തസ്സോടുകൂടി ആഭിജാത്യത്തോടുകൂടി സർഗാത്മകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ വരുമ്പോ അഴിച്ചിടുക.
കറക്റ്റ് കാര്യമാണ്.
ഞാനിവിടെ ഉണ്ടെന്ന് കാണിക്കാൻ. കാട്ടിലെ ട്രംപറ്റ് മുഴക്കും ആര്? ആന. കുങ്കാലം മുഴക്കും ഗർജനം ആര്? സിംഹം. കുറുക്കനെന്താ ചെയ്യുക? കുയില് പാടും, മയിലിന് സൗന്ദര്യമുണ്ട്. ഇതൊന്നുമില്ലാത്ത കുറുക്കൻ എന്ത് ചെയ്യും? ഇതല്ലേ ഇപ്പൊ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ എന്തായാലും സ്വാമിജി ആള് പുലിയാണ് കേട്ടോ. കാരണം കീറ് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ആർക്കും ആരെയും ആക്ഷേപിക്കാനുള്ള ഒരു ഒരു റൈറ്റ്സും ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്താ പറയാ, സിന്ധു കൃഷ്ണ വന്നിട്ട് നമ്മുടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന മിക്ക എന്താ പറയാ അടച്ചാക്ഷേപിച്ചിരിക്കുകയാണ്. വേലയും കൂലി ഇല്ലാതിരിക്കുന്ന കുറെ യൂട്യൂബർമാരുണ്ട്, അവന്മാര് നിന്നെ വെച്ച്, അതായത് ദിയാകൃഷ്ണയെ വെച്ച് കഞ്ഞി കുടിച്ചു പോകുന്നു എന്ന് പറഞ്ഞിട്ട് ആക്ഷേപിക്കുന്നു. ഈ പറയുന്ന ഇവരെന്താ ചെയ്യുന്നത്? ഇവർക്ക് അച്ഛന് തൊട്ട് ഏറ്റവും ഇളയ മകൾക്ക് വരെ യൂട്യൂബ് ചാനലുണ്ട്. ഇവരും ഇതിൽ നിന്നാണ് വരുമാനം ഉണ്ടാക്കുന്നത്. അപ്പൊ പിന്നെ ഇവർ ഈ ഒരു വർത്താനം പറയാൻ കൊള്ളാമോ? എന്തായാലും നമ്മുടെ സ്വാമിജി പറയുന്ന കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. കാരണം അത് കേൾക്കുമ്പോ തന്നെ ഒരു പ്രത്യേക ഒരു സുഖമാണ്.
നസീറിന്റെ മുമ്പിൽ അത് ഇങ്ങനെയാ അവർ നിൽക്കുന്നത്.
കേക്കാട്ടോ.
ഏതായാലും ഈ പുതു സാഹചര്യത്തില് ഈ കോഴിയും മക്കളുടെ പിടക്കോഴി തള്ളക്കോഴി യൂട്യൂബേഴ്സിനെ മൊത്തം അവഹേളിച്ചിരിക്കുകയാണ്, മൊത്തം അവഹേളിച്ചിരിക്കുകയാണ്.
അതെ,
ജോലിയും കോലും ഇല്ലാത്തവർക്ക്, ഇവർക്ക് കാലത്ത് മുതൽ വൈകുന്നേരം വരെയും വൈകുന്നേരം മുതൽ കാലത്ത് വരെയും ജോലിയുണ്ടല്ലോ, പണിയുണ്ടല്ലോ, ഏഹ് മറ്റുള്ളവർ പണി കൊടുക്കുന്നുണ്ടല്ലോ. മറ്റുള്ളവരിൽ നിന്ന് കവർന്ന് സബ്ജക്ട് മാറ്റർ കണ്ടെത്തുന്നു. ഇതിലൊരു കാര്യം മനസ്സിലാക്കണം, ഈ ലോകത്തുള്ള കാര്യങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് ഇവിടെ എല്ലാവരും കഥ എഴുതുന്നത്. ഏത് സാഹിത്യകൃതി എഴുതുന്നത്, ഏത് ഷേക്സ്പിയർ ആണെങ്കിലും കീറ്റ്സ് കവിത എഴുതുന്നുണ്ടെങ്കിലും ഇവിടെ ഇല്ലാത്ത കാര്യങ്ങളാണ്. ചൊവ്വയിലെ കാര്യത്തെ കുറിച്ച് എഴുതാൻ പറ്റുമോ? എന്നാ നിങ്ങളൊന്ന് എഴുതി തുണി അഴിച്ചിട്ട് ആടാതെ കൃത്യമായിട്ട് ഏതൊരു സബ്ജക്ട് മാറ്റർ കണ്ടെത്തി അതിനെ നിരീക്ഷിച്ച് നിങ്ങളുടെ നിലപാടുകളും കൂടി അതിൽ ചേർത്ത് നിങ്ങളൊരു വീഡിയോ തയ്യാറാക്കി ആര് കാണാൻ, ആര് കാണാൻ? ഏ അതിന് തലയ്ക്കകത്ത് വെളിവ് വേണം. പണ്ടൊക്കെ കോഴിക്കോട്ടിൽ
എന്തായാലും ഇത്രയും വലിയൊരു റിയാക്ഷൻ വീഡിയോ അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. കാരണം അവരാ, അതായത് സിന്ധു കൃഷ്ണ വന്നിട്ട് ഈ ഒരു വിഷയത്തെ കുറിച്ച് അവരുടെ ഒരു ബ്ലോഗിനിടയിലാണ് അവർ പറഞ്ഞത്, എന്താ പറയാ, ദിയാ കൃഷ്ണയെ വെച്ചിട്ട് ഇപ്പൊ ഒരുപാട് യൂട്യൂബേഴ്സ് കഞ്ഞി കുടിക്കുന്നുണ്ട് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ശരിക്കും ആക്ഷേപിച്ചു, അടച്ചാക്ഷേപിച്ചു. അപ്പൊ എന്നാലും പല യൂട്യൂബേഴ്സും ഇതിനെതിരായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ ഇതുപോലെ ഒരു റിയാക്ഷൻ വീഡിയോ ആരും ചെയ്ത് കാണില്ല. കാരണം അതുപോലെയാണ് കേട്ടോ, വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരിക്കലും ആരെയും ആക്ഷേപിക്കരുത്. ഇതിന്റെ പേരിൽ ചിലപ്പോ അവരിനി എന്താ പറയാ, ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, അതായത് ആ ഒരു സ്വാമിജിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ കോലാഹലങ്ങളും പുകിലുകളൊക്കെ ആയിട്ട് വരാം. അതൊന്നും ആ സ്വാമിജിക്ക് ഒരു വലിയ പ്രശ്നമൊന്നുമല്ല കേട്ടോ. പുള്ളി പുള്ളി എന്താ പറയാ, പുള്ളിക്ക് തോന്നുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അത് ആരെയും പേടിക്കാതെ പുള്ളി തുറന്നു പറയും. കാരണം സിന്ധു കൃഷ്ണ അപമാനിച്ചത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന എല്ലാരെയും ഒറ്റയടിക്കാണ്, അതായത് എല്ലാരെയും അടച്ചാണ് ആക്ഷേപിച്ചിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ ഒരു മറുപടി തന്നെ അവർക്ക് വേണം. അവർക്ക് എന്താ പറയാ, നാല് പെൺമക്കളുണ്ട്, അവരെന്തോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അവരെന്തോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് ദിയാകൃഷ്ണ കാണിച്ചതൊക്കെ നമ്മള് നമ്മൾ പലരും കാണാറുള്ളതാണ്. പിന്നെ നമ്മൾ ആരും അതിനെക്കുറിച്ച് വലുതായിട്ടൊന്നും റിയാക്ട് ചെയ്യാൻ പോകാറില്ല. പക്ഷെ ഇപ്പൊ അവരുടെ ഒരു സ്ഥാപനത്തിന്റെ ഒരു ഇഷ്യൂ വന്നപ്പോ അതിൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് മിക്ക യൂട്യൂബേഴ്സും അതെടുത്ത് റിയാക്ട് ചെയ്തത്. അപ്പൊ അതവർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവരുടെ സ്ഥാപനം ക്ലിയർ ആണ്, നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ഥാപനമാണ്, അവിടെ നിന്നും ഒരു പ്രശ്നവും അല്ലെ ഒരു ഡാമേജുള്ള ഐറ്റംസ് ആർക്കും കിട്ടില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചു. അതിന്റെ പിന്നാലെ അമ്മയും വന്നിട്ട് യൂട്യൂബർമാരെ അങ്ങോട്ട് അടച്ചാക്ഷേപിച്ചു. അപ്പൊ ദേ കിടക്കുന്നു. മിക്ക യൂട്യൂബർമാരും ഇതിനെതിരെ പ്രതികരിച്ചെങ്കിലും ഈ ഒരു സ്വാമിജി പ്രതികരിച്ചതാണ് പ്രതികരണം. കാരണം ഇതുപോലെ വേണം പ്രതികരിക്കാൻ. ഇനി ഒരിക്കലും അവർ ഇതുപോലെ ആരെയും ആക്ഷേപിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഈ ഒരു വീഡിയോ അവർ കണ്ടിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് കാണട്ടെ. കാരണം കണ്ടിട്ടെങ്കിലും അവർക്കൊരു ഒരു മനസ്താപം തോന്നട്ടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ സ്വാമിജി പറഞ്ഞ ഈ വാക്കുകളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ആ പുള്ളിക്കാരൻ പറഞ്ഞ വാക്ക് മൊത്തം വീഡിയോ ഞാൻ കാണിച്ചില്ല കേട്ടോ. അതിലൊക്കെ നല്ല കിടിലം കിടിലായിട്ട് പുള്ളി പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് ആ ഒരു പുള്ളി പറഞ്ഞതിനോട് ചില വാക്കുകളോട് മാത്രമേ വിയോജിപ്പുള്ളൂ. പക്ഷെ പുള്ളി പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്.